ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ ഇരുപത്തി ഒൻപതാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള ഇരുപത്തിരണ്ടാമത്തെ വിചിന്തനവുമാണിത്. ഹാലലൂയ, ഹാലലൂയ. ആഭ്യന്തര ഹർമ്മ്യ പുസ്തകത്തിൽ ഒന്നാം സദനത്തിനെ കുറിച്ചുള്ള രണ്ടാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ ഖണ്ഡികയിലാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. നമ്മൾ ദിവസം പറയുകയുണ്ടായി, പിശാചിൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കാനായിട്ട് വളരെ ജാഗ്രത വേണം. പ്രകാശ ദൂതനായിട്ട് അവൻ വേഷം കെട്ടി വരുന്നത് തിരിച്ചറിയണമെന്ന് പൗലോസ് അപ്പോസ്തലനെ ഉദ്ധരിച്ചുകൊണ്ട് അമ്മത്രേസ്യ സൂചിപ്പിച്ചു. മാത്രമല്ല, അവൻ്റെ പരിപാടികൾ അല്പാൽപമായിട്ടാണ് എന്ന് അമ്മത്രേസ്യ പറഞ്ഞു കഴിഞ്ഞു. പതിനാറാം അധ്യായത്തിൽ പിശാചിൻ്റെ വേല നിശബ്ദമായ ഒരു അരം കൊണ്ടെന്ന പോലെയാണെന്ന് മറ്റൊരവസരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആരംഭത്തിലെ അവൻ്റെ പ്രവർത്തനം നാം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം മറ്റൊരവസരത്തിലെന്ന് പറഞ്ഞിരിക്കുന്നത് സുകൃതസരണി എന്ന പുസ്തകത്തിലാണ് അമ്മത്രേസ്യ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടിക്കുറിപ്പായിട്ട് പ്രസാധകർ വ്യക്തമാക്കുന്നുണ്ട്, സുകൃതസരണി അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് ഈ അധ്യായങ്ങളിൽ ആണ് അമ്മത്രേസ്യ പിശാചിൻ്റെ ഈ നിശബ്ദമായ ഗൂഢമായ തന്ത്രത്തെക്കുറിച്ച് പറയുന്നത്. അത് ആരംഭിക്കുമ്പോൾ നമ്മൾ അറിയുകയില്ല, പിന്നീട് പ്രതീക്ഷിക്കാത്തപ്പോൾ പെട്ടെന്ന് വീഴ്ച ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയുള്ളൂ. വിദ്വേഷത്തിൻ്റെ വേര് വളരുന്നതിനെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. ചിലപ്പോഴൊക്കെ ചില മരങ്ങൾ നല്ല ഭംഗിയായിട്ട് ഗാംഭീര്യത്തോടെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ചില മരങ്ങൾ, ഞാൻ ഒരിക്കലും ഒരു മരം അങ്ങനെ ഒരു യാത്ര വഴിയിൽ ഇങ്ങനെ സ്ഥലം കാണാറുള്ളൊരു മരത്തിന്റെ കാര്യം ഓർമ്മിക്കുക. ഒരു ദിവസം ആ വഴിക്ക് വന്നപ്പോഴിത് ആ മരം ഇത് ഒടിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നു. നോക്കിയപ്പോൾ ആ മരത്തിൻ്റെ കാതൽ ഏതാണ്ട് മുക്കാലും അല്ലെങ്കിൽ മുഴുവനും തന്നെ ദ്രവിച്ചിരിക്കുകയായിരുന്നു. ആ മരത്തിൻ്റെ ഉള്ളു ഏതാണ്ട് പൊള്ളയായിരുന്നു. പക്ഷെ പുറമേ ഒരു ലക്ഷണം ഉണ്ടായിരുന്നില്ല. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു മരം, ഒത്തിരി ചവറമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഭംഗിയായിട്ട് ഉയർന്നു നിന്നൊരു മരമായിരുന്നു. ഞാൻ ആ വഴിക്ക് പോകുമ്പോഴെല്ലാം കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഒരു ദിവസം വന്നപ്പോൾ മറിഞ്ഞു കിടക്കുന്നു. നോക്കി പണ്ട് പൊത്ത് അകത്ത് പൊത്താണ്. ഇതുപോലത്തെ വലിയ വീഴ്ചയിലേക്ക് നമ്മൾ പോയി പ്രതീക്ഷിക്കാത്തപ്പോൾ മറിഞ്ഞു വീഴാൻ ഇടവരുന്നത് ഗൂഢമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് സാത്താൻ ഇങ്ങനെ കയറി പ്രവർത്തിച്ചിട്ട് നമ്മുടെ ആത്മീയ കാമ്പിനെ കാതലിനെ മുഴുവൻ നശിപ്പിച്ച് കളയുന്നതുകൊണ്ടാണ്. ഇത് നമ്മൾ തിരിച്ചറിയാനായിട്ട് പറ്റണം. അപ്പോൾ നമ്മൾ പറയും, ഇതേപറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ അരം കൊണ്ട്, നിശബ്ദമായ ഒരു അരം കൊണ്ട് എന്ന പോലെയാണെന്ന്. അരമിട്ടുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഗിക്കൊണ്ടിരുന്നാൽ തേഞ്ഞ് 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 അവിടെ തീരും. അത് നിശബ്ദമായ അരം എന്ന് പറഞ്ഞാൽ ഒരു സ്വരം കേൾപ്പിക്കുന്നില്ല. സാധാരണ അരം കൊണ്ട് പിടിക്കുമ്പോൾ സ്വരം കേൾക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വരയുന്ന സ്വരം കേൾക്കാം. പക്ഷെ സ്വരം കേൾപ്പിക്കാതെയുള്ള ഒരു അരം പോലെയാണ് സാത്താൻ്റെ പ്രവൃത്തി. ഇത് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റണം നമ്മൾ ദൃശ്യം പറയുകയാണ്. അത് മറ്റൊരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ സൂചിപ്പിച്ച സുഹൃത്സാരണിയാണ്. അവിടെ നമ്മൾ ഒന്ന് രണ്ട് സെഷൻ നമ്മൾ സുഹൃത്സരണിക്കകത്തൊന്നും നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ട മേഖലയാണ്.
സുകൃത സരണി അധ്യായം മുപ്പത്തിയെട്ട്. ഇവിടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിചിന്തനം അമ്മ തെരേസ നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള ആ സ്വർഗസ്ഥനായ പിതാവ് ഈശോ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന ആ ഒരു കാര്യം, അതേക്കുറിച്ചാണ് അമ്മ തെരേസ ഇവിടെ വ്യാഖ്യാനിക്കുന്നത്. ഒന്നാമത്തെ ഖണ്ഡിക മുപ്പത്തെട്ടാം അധ്യായത്തിൽ, ഹല്ലേലൂയ ഹല്ലേലൂയ. സഹോദരിമാരെ, നാം ഇവിടെ പ്രാർത്ഥിക്കുന്ന സംഗതികളുടെ മാഹാത്മ്യം നാം ആലോചിച്ചറിയേണ്ടിയിരിക്കുന്നു. ഏത് ഏത് കാര്യം പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ, അല്ല ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. അതാണ് കുറച്ച് കൃത്യമായ വിവർത്തനം. ഇതിൻ്റെ മാഹാത്മ്യം, ഇതിൻ്റെ ഗൗരവം നമ്മൾ ആലോചിച്ച് ധ്യാനിച്ച് അറിയണം. ചുമ്മാ വെറുതെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ചൊല്ലി ചൊല്ലി ചൊല്ലിച്ച് പോയാൽ പോരാ. നമ്മൾ നേരത്തെ പറയുന്നുണ്ടല്ലോ, വാ വെറുതെ വാക്കുകളുടെ ഉച്ചാരണം അധരസേവ മാത്രം നടത്തുന്ന പ്രാർത്ഥനയാവില്ല. പരിപൂർണത പ്രാപിക്കുന്നവർ തങ്ങളെ കഷ്ടതകളിൽ നിന്നോ പ്രലോഭനങ്ങളിൽ നിന്നോ സമരങ്ങളിൽ നിന്നോ കർത്താവ് മോചിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് നിങ്ങൾ ധരിക്കുക. അപ്പോൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അല്പം പെട്ടെന്ന് കാണുന്ന വാച്യാർത്ഥത്തിനപ്പുറം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ അടുത്ത നാളുകളിൽ സീറോ മലബാർ കുർബാനയുടെ കുർബാനക്രമത്തിൻ്റെ ഏകീകരിച്ച രൂപത്തെക്കുറിച്ച് നമ്മൾ വായിക്കുകയുണ്ടായി, കാണുകയോ കേൾക്കുകയുണ്ടായി. അപ്പോൾ ആ പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയ്ക്കകത്ത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളത് ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ അനു ഇടവരുത്തരുതേ എന്ന് ആക്കി ചൊല്ലാനായിട്ട് നിർദ്ദേശമുണ്ട്. അത് ഫ്രാൻസിസ് പാപ്പ ഈ നാളുകളിൽ നൽകിയ നിർദ്ദേശമാണ്. അത് ഈ നാളുകളിലെ മാത്രമല്ല, ഞാൻ നമ്മൾ ജപമാല മാസ സ്ഫുലിംഗങ്ങൾ എന്നുള്ള പരമ്പര, ജപമാ ഒക്ടോബർ മാസത്തിലെ പരമ്പരയിൽ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിചിന്തനം നടത്തിയപ്പോൾ, ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ച് കേൾപ്പിച്ചു ഞാൻ പറഞ്ഞതാണ്, ആ ഗ്രീക്ക് മൂലത്തിൽ ഞങ്ങളെ പ്രലോഭനത്തിലേക്ക് നയിക്കരുത്, പ്രലോഭനത്തിൽ ഞങ്ങൾ വീണു പോകാൻ ഇട വരുത്തരുത്, അങ്ങനെ രണ്ട് രീതി വിവർത്തനം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ വ്യക്തമായ വിവർത്തനം. അല്ലെങ്കിൽ ദൈവം നമ്മളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുകയാണ്, പ്രലോഭന പ്രലോഭകൻ ദൈവമാണെന്നൊരു അർത്ഥം പോലെ വരാൻ വേണമെങ്കിൽ അതല്ല ഒരിക്കലും അർത്ഥം. അപ്പോൾ അതേക്കുറിച്ച് അമ്മത്രേസ്യയോട് സൂചിപ്പിക്കുകയാണ്. ആദ്യം തന്നെ അമ്മത്രേസ്യ പറയുന്നൊരു കാര്യം ഇതാണ്, പരിപൂർണത പ്രാപിക്കുന്നവർ അല്ലെങ്കിൽ ആത്മീയമായിട്ട് വളർന്നു വരുന്ന വ്യക്തികൾ ഒരിക്കലും ദൈവത്തോട് അപേക്ഷിക്കുകയല്ല, ഞങ്ങൾക്ക് പ്രലോഭനം ഒന്നും ഉണ്ടാവരുതേ, ഞങ്ങൾക്ക് ആത്മീയ പോരാട്ടം ഒന്നും ഉണ്ടാകരുതേ, ഞങ്ങൾക്ക് ആത്മീയ സമരം ചെയ്യാനിട വരുത്തരുതേ, അങ്ങനെ പ്രാർത്ഥിക്കുകയല്ല. കാരണം സമരത്തിലൂടെ ഇപ്പോൾ പഠിക്കുന്ന വ്യക്തി കൊച്ചിന് അധ്യാപകരോട് പറയാം, പരീക്ഷ ഒന്നും എനിക്ക് ഇട്ടേക്കരുത് കേട്ടോ എന്ന് പറയുമോ? ഇല്ലല്ലോ. ഒരു പരീക്ഷ എനിക്ക് ഇട്ടാ ഇട്ടേക്ക, ഞാൻ പരീക്ഷ ഒന്നും എഴുതുകയല്ല, ഞാൻ പഠിച്ചോളാം, ക്ലാസ്സിൽ ഇരുന്നോളാം, പക്ഷേ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റുകയില്ല, ഈ പരീക്ഷ ഇട്ടേക്കരുത് എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ജയിച്ച് കയറുകയല്ല. പരീക്ഷയിൽ ഇറങ്ങി ചെയ്ത് മാർക്ക് മേടിച്ച് തൻ്റെ പഠന പ്രാഭവം തെളിയിച്ച് അങ്ങനെ വേണം യോഗ്യതയോടുകൂടി അടുത്ത ക്ലാസ്സിലേക്ക് കയറി പോകാൻ. എങ്ങനെ ശരിയാവുകയുള്ളൂ. സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം.
അപ്പോൾ പരീക്ഷകൾ ആവശ്യമാണ്. പക്ഷേ ദൈവം നമുക്ക് പരീക്ഷകൾ നിരന്തരം ഇടുന്നുണ്ട്. സാത്താനും ചില പരീക്ഷകൾ ഇടുന്നുണ്ട്. നമ്മൾ നേരത്തെ പറ്റി പറഞ്ഞതാണ്, ദൈവം പരീക്ഷ ഇടുന്നത് നമ്മൾ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സാത്താനും പരീക്ഷ ഇടുന്നത് നമ്മൾ തോൽപ്പിക്കാൻ നശിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. ഈ ദൈവത്തിൻ്റെ പരീക്ഷയിൽ ചിലപ്പോൾ പ്രലോ പരീക്ഷകനായിട്ട് സാത്താനും കടന്നു വരാൻ ഇട വരുന്നുണ്ട്, ചിലപ്പോൾ ദൈവം അനുവദിക്കുന്നുമുണ്ട്. ഏതായാലും ഈ പരീക്ഷകൾ മുഴുവൻ നമുക്ക് വളർച്ചയ്ക്കുള്ള അവസരം തന്നെയാണ്. നമ്മുടെ ആത്മീയ യോഗ്യത കരുത്ത് തെളിയിച്ച് തമ്പുരാന് വേണ്ടി നിലകൊള്ളുന്നവരാണെന്ന് തെളിയിക്കാൻ ഉള്ള അവസരമാണ് പരീക്ഷ നമുക്ക് തരുന്നത്. അതുകൊണ്ട് അമ്മത്രേസ്യ പറയുന്നത്, പരിപൂർണതയുടെ വഴി കൂടെ പോകുന്ന വ്യക്തികൾ ആരും ഞങ്ങൾക്ക് പരീക്ഷ തരരുതേ, പ്രലോഭനം ഒന്നും ഉണ്ടാവരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയല്ല എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും അമ്മത്രേസ്യ തുടരുകയാണ്, അവിടുന്ന് അവർക്ക് നൽകുന്ന ധ്യാനം, പ്രണിധാനം, ആത്മീയ അനുഭവത്തിൻ്റെ തലമാണ് മുതലായ അനുഗ്രഹങ്ങൾ തൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്നാണെന്നും വ്യാമോഹമല്ലെന്നും ഇത് തെളിയിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു വ്യക്തി എനിക്ക് ഞെരുക്കമൊന്നും ഉണ്ടാവരുതേ, പരീക്ഷയൊന്നും ഉണ്ടാവരുതേ, പ്രലോഭനമൊന്നും ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയുമായിട്ട് ഞെരുങ്ങി കഴിയുകയാണെങ്കിൽ ആ വ്യക്തിയിലുള്ള യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് അല്ലായിരിക്കും എന്ന സൂചനയുണ്ട് നമ്മൾ പറയുകയാണ്. അപ്പോൾ ഒരു വ്യക്തിയിലെ ആഗ്രഹങ്ങൾ, ആ വ്യക്തി അനുഭവിക്കുന്ന ആത്മീയ അനുഭവങ്ങൾ പരിശുദ്ധാത്മാവിൽ നിന്നാണ് എന്ന്, അത് വ്യാമോഹമൊന്നും അല്ല എന്ന് തെളിവ് ആകാനായിട്ട് ഇടവരുത്തുന്നൊരു മനോഭാവമാണ് ഈ പരീക്ഷകളെ സ്വീകരിക്കാനുള്ള മനോഭാവം, സന്നദ്ധത നമ്മൾ ത്രേസ്യ പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അല്പം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഈ പറഞ്ഞതൊക്കെയും ആഗ്രഹിക്കുകയും അവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവയെ സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് അവർ. ഈ പറഞ്ഞ പരീക്ഷകളും പ്രലോഭനങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ഒരുങ്ങുന്നു, അവയിലേക്ക് കടന്നു വരുന്നു. പക്ഷേ എന്താ വിഷയം? നമ്മൾ വീഴാൻ ഇടവരുത്തരുതേ. അതാ നമ്മുടെ പ്രാർത്ഥന ദൈവത്തോട്. ദൈവമേ, പരീക്ഷയിൽ പ്രലോഭനങ്ങളായിരിക്കുമ്പം ഞങ്ങൾ വീഴരുതേ, വീഴരുതേ. പാപമൊഴികെ എല്ലാ രീതിയിലും പരീക്ഷിക്കപ്പെട്ടവനാ ക്രിസ്തു ഈശോ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വീണു പോകാൻ അല്ല, വീഴരുത്, പക്ഷെ പരീക്ഷകൾ വേണം. അതുകൊണ്ടാണ് നമ്മൾ അൽഫോൻസാമ്മയൊക്കെ ഇങ്ങനെ സഹനങ്ങൾ ചോദിച്ചു വാങ്ങിച്ചിരുന്നു. അനേക വിശുദ്ധരങ്ങനെയാണ്. ബഹുമാനപ്പെട്ട മൈക്കിൾ പനച്ചിക്കൽ അച്ഛൻ്റെ അൽഫോൻസാമ്മയെ കുറിച്ചൊരു പാ ഒരു പാട്ടുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പാട്ടാണത്. എനിക്ക് സ്വരൂപിച്ചിട്ടുണ്ട് പൊതു നമ്മുടെ ഓൺലൈൻ ധ്യാനത്തിന്. കെറുവാണോ കെറുവാണോ ഈശോയ്ക്ക് ഇന്ന് എന്നോട് കെറുവാണോ, എന്തേ ഈ ദിവസം ഇതുവരെയും കുരിശുകളൊന്നും നീ തന്നില്ല എന്ന് അൽഫോൻസാമ്മ ചോദിക്കുന്നതായിട്ട് അവിടെ പനച്ചിക്കൽ മനോഹരമായിട്ട് ഈരടി എഴുതിയിരിക്കുകയാണ്. അൽഫോൻസാമ്മയുടെ ഒരു ചിന്തയും ആത്മീയ മനോഭാവമായിരുന്നു. സഹനമുണ്ടാകാത്ത ദിവസം വ്യർത്ഥമായി പോയ ദിവസമാണ് അൽഫോൻസാമ്മ കരുതിയിരുന്നു. സഹനങ്ങൾ ചോദിച്ചു വാങ്ങിച്ചിരുന്നു വിശുദ്ധരെല്ലാവരും. നമ്മളും യഥാർത്ഥമായ ആത്മീയതയുടെ വഴിയെ നീങ്ങുമ്പോൾ സഹനങ്ങളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. പരീക്ഷകൾ, പ്രലോഭനങ്ങൾ പോലും നമ്മൾ കണ്ട് പേടിക്കുകയല്ല. കാരണം അത് പരീക്ഷ വരുമ്പോഴേ മാർക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ വേറെ ഉദാഹരണം പറയുകയാണ്. യുദ്ധങ്ങൾ കൂടുമ്പോൾ കൂടുതൽ ആഹ്ലാദഭരിതരാകുന്ന പടയാളികൾക്ക് തുല്യരാണവർ. അവർക്കപ്പോൾ കൂടുതൽ ലാഭം ലഭിക്കുമല്ലോ. ഉത്തരോത്തരം ആഹ്ലാദഭരിതരാകുന്ന പടയാളികൾക്ക് തുല്യരാണവർ. യുദ്ധമില്ലാത്തപ്പോൾ ശമ്പളം മാത്രമാണ് കിട്ടുക, അതത്ര കൊഴുത്തതല്ലെന്ന് അവർക്കറിയാം. പണി കൂടുമ്പോൾ ആവേശം കൊള്ളുന്ന പണിക്കാർ. യുദ്ധമൊന്നുമില്ലാത്ത പടയാളികൾക്ക് സ്ഥിരമുള്ള സാധാരണ ശമ്പളം കിട്ടുള്ളൂ. പക്ഷേ അസാധാരണമായ പോരാട്ടത്തിൻ്റെ അവസരം വരും, അസാധാരണമായ പ്രതിഫലം കിട്ടാനുള്ള അവസരമുണ്ട്. വാർക്കേണ്ട ദിവസം മല്ലു പണി, രാവിലെ മുതൽ നിർത്താതെ സന്ധ്യ വരെയുള്ള പണിയാണ് വാർക്ക, നിർത്താതെ പണിയണം. അപ്പോൾ അത് ഭയങ്കര പാടാണ്. പക്ഷെ അത് കൂടുതൽ ആനുകൂല്യം, അലവൻസ്, പൈസ കിട്ടാൻ ഇടവരുത്തും. അതുകൊണ്ട് അങ്ങനെയുള്ള പണികൾ വരുമ്പോൾ ആവേശമാണ്. ഓവർ ടൈം ചെയ്യാൻ അവസരം കിട്ടുമ്പം പണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ഞെരുങ്ങുന്നവർ, അധ്വാനികളായ വ്യക്തികൾ ഓവർ ടൈം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ ആവേശത്തോടെ ചാടി പിടിക്കാറുണ്ട്. കാരണം അതും കൂടെ പൈസ കൊണ്ട് തരുന്നതായതുകൊണ്ട്. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ നമുക്ക് ഈ പോരാട്ടങ്ങൾ, ഞെരുക്കങ്ങൾ, പ്രലോഭനങ്ങൾ സാത്താൻ കൊണ്ട് തരുന്നത് നമുക്ക് ലാഭമാണ്, നേട്ടമാണ്, തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ആത്മാവുള്ള വ്യക്തികൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ മനോഭാവം എവിടെയാണ് നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കട്ടെ. രണ്ടാമത്തെ ഖണ്ഡിക, സഹോദരിമാരെ, ക്രിസ്തുവിൻ്റെ ഭടന്മാർക്ക്, അതായത് ധ്യാനനിരതർക്കും പ്രാർത്ഥന ശീലിക്കുന്നവർക്കും സമരത്തിനല്ലാതെ സമയമില്ല എന്നത് തീർച്ച തന്നെ. ക്രിസ്തുവിൻ്റെ ഭടന്മാർക്ക് സമരത്തിനല്ലാതെ വേറെ ഒന്നിനും സമയമില്ല. നിരന്തരം നമ്മൾ സമരം ചെയ്യണം. പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ ആറ് ഏഴ് എട്ടൊക്കെ വാക്യം നമുക്കറിയാമല്ലോ. ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് അലറുന്ന സിംഹത്തെ പോലെ സദാ ചുറ്റി നടക്കുന്നു. അവിടെ നിങ്ങൾ ജാഗ്രതയോടെ സമചിത്തതയോടെ ഉണർന്നിരിക്കുക, സമചിത്തതയോടെ ഉണർന്നിരിക്കുക, അവനെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രതിരോധിക്കുക. ലോകമെമ്പാടുമുള്ള എല്ലാ സഹോദരങ്ങളിൽ നിന്നും ഇതേ സഹനം തന്നെ ആവശ്യമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയുകയും ചെയ്യണം. അപ്പോൾ ദൈവത്തിൻ്റെ വക്താക്കൾ, മക്കൾ, ദൈവ ശുശ്രൂഷകർ, ദൈവജനമായിരിക്കുന്നവർക്ക് ഈ സമരം ഒഴിവാക്കിയിട്ട് ഒരു ദിവസവുമില്ല, ഒരു സമയവുമില്ല. സമരത്തിനായിട്ട് നമ്മൾ തയ്യാറാവണം, അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കണം. നിരന്തരമായ പോരാട്ടത്തിലൂടെയാണ് ആത്മീയത മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പോരാട്ടത്തിലുള്ള നമ്മുടെ മനോഭാവം എപ്രകാരം ആയിരിക്കണം നമ്മൾ ത്രേസ്യ പഠിപ്പിക്കുന്നത്. നമ്മുടെ മനോഭാവത്തിലുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും എൻ്റെ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.